വിരഹത്തിൻ്റെ അഞ്ച് വർഷങ്ങൾക്കിപ്പുറം. അച്ഛാ, എനിക്കൊരു പടം വരച്ചു തരുമോ? ജയദേവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. പാർവതി ഓടി വന്നപ്പോഴേക്കും ആദിനാഥ് അവനരികിലെത്തിയിരുന്നു. അവൻ എന്ത് പറയും എന്നോർത്ത് ഒരു നിമിഷം അങ്ങനെ നിന്നു. അവൻ ജനിച്ച ആ നിമിഷം തൊട്ട് ജയദേവൻ എടുക്കുകയോ കൊഞ്ചിക്കുകയോ എന്തിന് ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. അവൾ അല്പം ഭയത്തോടെ തന്നെ നിന്നു. ഏത് പടമാണ് വരയ്ക്കേണ്ടത്? ഒരു പൂവാ അച്ഛാ. അവൻ ആ ബുക്ക് വാങ്ങിച്ചു. കയ്യിൽ പെൻസിലും. നല്ലൊരു റോസാപ്പൂവാണ് അവൻ വരച്ചത്. വരയ്ക്കുമ്പോൾ മനസ്സിൽ നിറയെ ആ റോസാപ്പൂവ് പോലെ നിർമ്മലമായ ഒരു പെൺകുട്ടി തെളിഞ്ഞു വന്നു. ജയ് എന്ന് കൊഞ്ചിയുള്ള അവളുടെ വിളി. ഒടുവിൽ തന്നെ തനിച്ചാക്കി പോയെന്ന വാർത്ത. ദേവൻ പടം വരച്ച് കഴിഞ്ഞ് അവന് നേരെ നീട്ടി. Thanks അച്ഛാ. അതിന് അവൻ ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ദേവേട്ടൻ പോകുന്നുണ്ടോ ഫംഗ്ഷന്? ഉം. ഞാൻ വരണോ? വേണ്ട. പുതിയ ഓഫർ വന്നാൽ അതിന് പിന്നാലെ പോകേണ്ടി വരും. നീയും മോനും വന്നാൽ എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവൾക്ക് സന്തോഷം തോന്നി. ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോ ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട് തന്നോട്. അത് മതി, അത് മാത്രം മതി. ഭയക്കുന്നവൾ ഇന്ന് ഈ ലോകത്ത് ഇല്ല. അത് തന്നെ സമാധാനം. ദേവേട്ടൻ എൻ്റേത് മാത്രമാകാൻ അധിക നേരമൊന്നും വേണ്ട. ഈ അഞ്ച് വർഷം കാത്തിരുന്നില്ലേ, പിന്നെ ബാക്കി കൂടി തനിക്ക് കഴിയാതെയാവുമോ? അവൾ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അവൻ പോകാനുള്ള വസ്ത്രങ്ങൾ എടുത്തു വെച്ചു. അച്ഛൻ റെഡിയായോ? ഉം, കുറച്ചു നേരായി. ഉം. ഒന്ന് മൂളിയിട്ട് ബാഗ് എടുത്ത് അവൻ നടന്നു. ആ മുറി വിട്ട് താഴേക്ക് വരുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛം നിറഞ്ഞ ചിരി വിടർന്നിരുന്നു, ആരും കാണാതെ. പോകാം അച്ഛാ. ആ, നീ റെഡിയായോ? ഉം, എന്നാ ഇറങ്ങാം. വഴിക്ക് വെച്ച് ദീപനുണ്ടെന്ന്. അവന് നേരെ പോയാൽ പോരെ? അവനും നമ്മുടെ അതേ ഫ്ലൈറ്റല്ലേ അച്ഛാ? ഉം. ഇഷ്ടക്കേടോടെ ഒന്ന് മൂളിയിട്ട് അയാൾ വണ്ടിയിൽ കയറി. ഈ അവാർഡ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും എൻ്റെ രണ്ട് മക്കൾക്കുമായി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അത് കേട്ടുകൊണ്ടാണ് ജയദേവൻ സ്റ്റേജിലേക്ക് നോക്കിയത്. അവൻ്റെ വലങ്കൈയിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന പെൺകുട്ടിക്ക് ആർദ്രയുടെ ഛായയാണെന്ന് മനസ്സിലായ നിമിഷം അവനൊന്ന് എഴുന്നേറ്റു പോയിരുന്നു. ആർദ്ര? അപ്പോ അപ്പോ മേഡം മരിച്ചു എന്ന് പറഞ്ഞത് ആർദ്രയല്ലേ? അവന് ഒന്ന് തുള്ളിച്ചാടാനാണ് ആദ്യം തോന്നിയത്. എവിടെ എവിടെ എൻ്റെ മോള്? രണ്ട് മക്കൾ എന്ന് പറഞ്ഞു ചേർത്ത് പിടിച്ചതിൽ ഒരു പെൺകുട്ടിയുണ്ടെന്ന് അവൻ ആ നിമിഷം തിരിച്ചറിഞ്ഞു. അത് തൻ്റെ ചോരയാണെന്നും. പക്ഷേ മറ്റേത് ഒരു ആൺകുട്ടി കൂടി. തൻ്റെ മകൻ്റെ എന്ന് പറയുമ്പോൾ ആർദ്ര, അവൾക്ക് എഡ്വിനിൽ ഉണ്ടായതാണോ ആ ആൺകുട്ടി? ആണെങ്കിൽ ആണെങ്കിൽ തൻ്റെ ഇത്ര നാളത്തെ കാത്തിരിപ്പ് വെറുതെ ആവില്ലേ?
ആർദ്ര അങ്ങനെ ചെയ്യില്ല എന്ന് മനസ്സ് പറയുന്നുണ്ട് എങ്കിലും സത്യം എന്താണെന്നറിയാതെ നിൽക്കുന്നിടത്തോളം അവളെ കണ്ട് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ അവന് കഴിഞ്ഞില്ല. ദീപു, ആർദ്രയല്ലേ അത്? അവനൊന്നും മിണ്ടിയില്ല. വന്ന ആ നിമിഷം കണ്ടതാണ് അവളെ. പക്ഷേ രണ്ട് കുഞ്ഞുങ്ങൾ ആരുടെയാണെന്ന് ഉറപ്പുവരുത്താതെ എങ്ങനെ പറയുക എന്നോർത്ത് അവൻ മിണ്ടിയിരുന്നില്ല. അപ്പോ ആർദ്ര മരിച്ചിട്ടില്ല? ഇല്ല, അന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. പക്ഷേ അന്ന് അവർ പറഞ്ഞ മേഡം അപ്പ ആരാ? അറിയില്ല. ഇവിടെ നിന്ന് പോകും മുന്നേ എനിക്കതറിയണം ദീപു. അറിയാം, അറിഞ്ഞിട്ടേ നമ്മൾ തിരിച്ചു പോകൂ. ഇനിയും വിഡ്ഢിയാവാൻ നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ദീപൻ അവൻ്റെ തോളിൽ കൈകൾ അമർത്തി. ഫംഗ്ഷന് ശേഷമാണ് എഡ്വിൻ വിഹാനെ കാണണമെന്ന് തോന്നിയത്. വിഹാന്റെ അടുത്തേക്ക് ഒരു പുഞ്ചിരിയോടെ തന്നെയാണ് എഡ്വിൻ നടന്നു വന്നത്. അതും വളരെ പതിയെ, യാതൊരു ധൃതിയും കൂടാതെ. അവനെ കണ്ട് അതേ പുഞ്ചിരിയോടെ വിഹാനും നിന്നു. കൺഗ്രാജുലേഷൻസ് എഡ്വിൻ, തിരിച്ചുവരവ് ഗംഭീരം. Thanks. ഗംഭീരമായൊരു തിരിച്ചുവരവിന് വേണ്ടി തന്നെയാണ് ഞാൻ ഒഴിഞ്ഞു നിന്നത്. പിന്നെ ചിലരെയൊക്കെ കാണേണ്ട പോലെയൊന്ന് കാണണം. വിഹാൻ പതിയെ ചിരിച്ചു. ഞാൻ പ്രതീക്ഷിച്ചു ഇതിലും നല്ലൊരു വരവ് സ്വപ്നങ്ങളിൽ മാത്രം. അവനും പതിയെ ചിരിച്ചു. നിന്നെ തനിച്ചൊന്ന് കാണാൻ കാത്തിരുന്നതാണ് ഞാൻ. ഞാനും. നിനക്ക് ഭയം തോന്നുന്നില്ലേ വിഹാൻ? പ്രതീക്ഷയോടെ കാത്തിരുന്നവന് ഭയം എന്തിനാണ് എഡ്വിൻ? അതിന് വേണ്ട മരുന്ന് അഞ്ച് വർഷം മുന്നേ ഞാൻ കൂടെ കരുതിയിട്ടുണ്ട്. ഓ, അത്രയ്ക്കൊക്കെ ആയോ? അപ്പോ പേടിയുണ്ട്. ഉണ്ട്, ഉണ്ടാവണമല്ലോ. എന്നോട് നേരിട്ട് ഏറ്റുമുട്ടാൻ നിനക്ക് അന്നും ധൈര്യം പോരായിരുന്നു. അതെ, അതല്ലേ നിന്റെ അനിയത്തിയെ തന്നെ കൂടെ കൂട്ടിയത്. അപ്പോ എങ്ങനെ കാര്യങ്ങളൊക്കെ? നിന്നെ വിശദമായി ഒന്ന് കാണണമല്ലോ. കാണാം, അതിനു മുന്നേ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. അവൻ ചോദ്യഭാവത്തിൽ വിഹാനെ നോക്കി. വെയിറ്റ് ചെയ്യടോ, എൻ്റെ മാനേജരാണ്. പുതിയതൊന്നുമല്ല, ഒരു അഞ്ച് വർഷം പഴക്കമുള്ള ഒരു മാനേജർ. തന്നെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് ഒട്ടും ആഗ്രഹമുണ്ടായിരുന്നിട്ടല്ല. പക്ഷേ ഉണ്ടല്ലോ, ദേ ഇപ്പോൾ വിളിച്ച വെല്ലുവിളി എനിക്ക് അങ്ങ് നന്നായി ബോധിച്ചു. അതുകൊണ്ട്, അതുകൊണ്ട് മാത്രം. അവനൊന്ന് ചിരിച്ചിട്ട് ഫോൺ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. ഇങ്ങോട്ട് വാ ആതിര. അത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത അവനെ കാണെ ഉള്ളൊന്ന് പിടയ്ക്കുന്നത് അറിഞ്ഞിരുന്നു എഡ്വിൻ. തൻ്റെ പ്രിയപ്പെട്ട ആരോ ആരോ അടുത്തേക്ക് വരും പോലെ. കൈവിട്ടു പോകുന്നു മനസ്സ്. പതിവിലും കൂടുതലായി ഇടിക്കുന്നു ഹൃദയം. ആ വന്നല്ലോ. പർപ്പിൾ കളർ സാരി ചുറ്റിയ ഒരു പെൺകുട്ടി അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. മുഖം കാണാൻ വയ്യ, പക്ഷേ ഹൃദയം അങ്ങനെ ആഞ്ഞടിക്കുന്നുണ്ട്. ആരാണവൾ? Meet my new manager Athira. പറഞ്ഞിട്ട് വിഹാൻ അവളെ അവനു നേരെ തിരിച്ചു നിർത്തി. ആഞ്ഞടിച്ച ഹൃദയം നിലച്ചുപോയി എന്ന് തോന്നിയപോയി അവന്. ആ കണ്ണുകൾ, ആ മുഖം, ഈ ജന്മം താൻ മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരുവൾ, അപ്പു. അവൻ അങ്ങനെ കണ്ണു തള്ളി നിന്നു.
ആതിര, നോക്ക്, ഈ വർഷത്തെ ഏറ്റവും മികച്ച ബിസിനസ്മാൻ ആണ് ഈ നിൽക്കുന്നത്. പരിചയപ്പെടണമെന്ന് പറഞ്ഞില്ലേ? അവളുടെ മുഖം വിടർന്നു. ഹായ് സാർ, ഞാൻ ആതിര. വിഹാൻ സാർ എപ്പോഴും പറയും സാറിനെ പറ്റി. പിന്നെ മാഡം, മാഡത്തിൻ്റെ സഹോദരനാണല്ലേ? അവൾ പറഞ്ഞതൊന്നും അവന് കേട്ടിരുന്നില്ല. അവളുടെ മുഖം മാത്രം. അപർണ. അവൾ അങ്ങനെ മിഴികളിൽ നിറഞ്ഞു നിന്നു. സാർ. അവളുടെ ശബ്ദമാണ് അവനെ ചിന്തയിൽ നിന്നുണർത്തിയത്. ഞങ്ങൾക്ക് പോകാൻ സമയമായി സാർ. പോകട്ടെ, കാണാട്ടോ. അവൻ്റെ കൈ പിടിച്ചൊന്ന് കുലുക്കിയിട്ട് അവൾ ഇറങ്ങി. അവനത് കേട്ടില്ല. ഒരു ചിരിയോടെ വിഹാൻ അവൾക്ക് പിറകെ നടന്നു നീങ്ങി. അവനപ്പോഴും തൻ്റെ കയ്യിൽ പതിഞ്ഞ ചൂട് അനുഭവിച്ചറിയുന്ന തിരക്കിലായിരുന്നു. നീണ്ട കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് അവന് ബോധം വന്നത്. ആ നിമിഷം അവൻ ഇറങ്ങി ഓടിയിരുന്നു. പക്ഷേ പാർക്കിങ്ങിൽ നിന്ന് അവൻ്റെ വണ്ടി അകന്നു പോകുന്നത് എഡ്വിൻ നോക്കി നിന്നു. ആരാണവൾ? അപർണയെപ്പോലെ ഒരാൾ. അവൾക്ക് ഇരട്ട സഹോദരിയുണ്ടോ? ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലല്ലോ. ഇനിയൊരു പക്ഷേ അപർണ. എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? ചലനമറ്റ് കിടക്കുന്ന അവളെ താനല്ലേ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും ആ ചിതയ്ക്ക് തീ കൊടുത്തതും? അപ്പോ ഇതാരാണ്? ഏട്ടാ. ആർദ്ര അവന് പിറകെ ഓടിയെത്തിയിരുന്നു. ഏട്ടാ. ആർദ്ര, അപ്പു. അല്ല, അപ്പുവിനെ പോലെ ഒരുവൾ. അത് അതാരാണെന്ന് ഞാൻ അന്വേഷിക്കാം. നാളെ നാളെ തന്നെ പറഞ്ഞു തരാം. എനിക്ക് എനിക്കിപ്പോ പോണം. ആ വണ്ടി എങ്ങോട്ടാ പോയേ? ഏട്ടാ. അവൾ അവനെ മുറുകെ പിടിച്ചു വെച്ചു. പിറകിൽ ശാരദ കുഞ്ഞുങ്ങളെ കൊണ്ട് എത്തിയിരുന്നു. ചേച്ചി വണ്ടിയിൽ കയറിക്കോ. അവർ കൂടുതലൊന്നും ചോദിക്കാതെ വണ്ടിയിൽ കയറി. മക്കള് അമ്മമ്മയുടെ അടുത്തേക്കിരുന്നു. എന്താ അമ്മ പോവുന്നേ? പപ്പയ്ക്ക് തീരെ സുഖമില്ലടാ, അതാ. ആണോ? ഉം. എഡ്വിനെ കാണെ അത് സത്യമാണെന്ന് തോന്നിയത് കൊണ്ട് കൂടുതലൊന്നും ചോദിക്കാതെ അവർ വണ്ടിയിൽ കയറി. വണ്ടി ഞാൻ എടുത്തോളാം, ഏട്ടൻ കയറ്. അവളെ ഒന്ന് നോക്കി നിന്നു. പറഞ്ഞത് മനസ്സിലായില്ല എന്ന പോലെ തലയിലൊന്ന് കൈവച്ച് മറുവശത്തേക്ക് ഡോർ തുറന്ന് അവൾ അവനെ കയറ്റി. വേഗം വണ്ടിയെടുത്ത് നീങ്ങി. ഹോട്ടലിലെത്തിയതും അവന് കാര്യമായി മാറ്റമൊന്നും കണ്ടില്ല. നമുക്ക് പോകാം ആർദ്ര. പോകാം ഏട്ടാ, മക്കൾക്ക് കഴിക്കാൻ കൊടുത്തിട്ട് വേഗം ഇറങ്ങാം. ഉം. ഒന്ന് മൂളിയിട്ട് അവനാ ബെഡിൽ അങ്ങനെ കിടന്നു. അവർ പോകുന്നത് കണ്ട് എവിടെ നിന്നോ ഓടി വന്നതാണ് ജയദേവൻ. അവരുടെ സംഭാഷണങ്ങളോ അവരുടെ മുഖഭാവങ്ങളോ അവൻ ശ്രദ്ധിച്ചില്ല എന്നതാണ് സത്യം. കണ്ണിലും മനസ്സിലും ആർദ്ര മാത്രം നിറഞ്ഞങ്ങനെ നിന്നു. മുന്നിൽ കൂടി ഓടിപ്പോകുന്ന നേരത്തെ തന്നെയാണ് ആർദ്ര എന്നൊന്ന് വിളിച്ചത്. അത് കേട്ടില്ല എന്ന് മാത്രമല്ല, ഒന്ന് നോക്കുക പോലും ചെയ്തില്ല അവൾ. ആ വിഷമം അവൻ്റെ മുഖത്ത് നന്നായി തന്നെയുണ്ട്. അതുകൊണ്ടാണ് നേരം വൈകിയെന്നറിഞ്ഞിട്ടും അവർ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വണ്ടി വിട്ടത്. നീ ഇവിടെ ഇരിക്കെ, ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാം.
ഒന്ന് മൂളിയിട്ട് ദേവൻ വണ്ടിയിലിരുന്നു. ദീപൻ റിസപ്ഷൻ അവിടെ നിൽക്കുന്നതും എന്തൊക്കെ ചോദിക്കുന്നതും കാണാമായിരുന്നു. അവൻ ഇറങ്ങി വരുമ്പോൾ മുഖത്ത് അല്പം പോലും തെളിച്ചമുണ്ടായിരുന്നില്ല. എന്താടാ? അവർ അവർ തന്നെ. പക്ഷേ അരമണിക്കൂർ മുന്നേ റൂം ഷിഫ്റ്റ് ചെയ്തു പോയി. ഏ? അവനൊന്ന് ഞെട്ടി. അച്ഛൻ പോകാൻ കാത്തു നിന്നതാണ് ഇത്ര നേരം. എന്നിട്ട് അവൾ പോയെന്ന്. നീ നിരാശനാവണ്ട, നമുക്ക് നാളെ അവരുടെ വീട്ടിൽ പോയി അന്വേഷിക്കാം, പോരെ? സത്യം? അവൻ്റെ കണ്ണുകൾ വിടർന്നു. അതേടാ, നാളെ തന്നെ നമ്മൾ വീട്ടിൽ ചെല്ലുന്നു, കണ്ടുപിടിക്കുന്നു. ഇനിയും ഇങ്ങനെ പൊട്ടംകളി കണ്ട് നിൽക്കാൻ എനിക്ക് വയ്യ. ആ, അങ്ങനെ ചെയ്യാം. അവൾ അവിടെയുണ്ടാകും അല്ലേടാ? ഉണ്ടാകും, ഉറപ്പ്. ആ സമാധാനത്തോടെ അവൻ വണ്ടിയിൽ ചാരിക്കിടന്നു. വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങിയിരുന്നു. ചേച്ചി കിടന്നു കാണും, എഡ്വിനും. ആർദ്ര ഒന്ന് മേല് കഴുകി വന്നു. ചങ്കിൻ്റെ അകത്ത് നിന്നൊരു തേങ്ങൽ അങ്ങനെ വരുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇറങ്ങാൻ നേരമാണ് ആർദ്ര എന്നൊരു വിളി കേട്ടത്. അറിയാതെ ഒന്ന് നോക്കിപ്പോയി. മുന്നിൽ ജയദേവൻ. പക്ഷേ ഒന്ന് വീണ്ടും തിരിഞ്ഞു നോക്കാനോ അവനോട് ഒന്ന് മിണ്ടാനോ ഉള്ള സാഹചര്യമല്ലായിരുന്നു എന്നതുകൊണ്ട് അവൾ പിന്നെ നോക്കാനേ പോയില്ല. അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മറവിയിലേക്ക് മനഃപൂർവ്വം തള്ളിയിട്ട ഒരു പേര്, തൻ്റെ ആത്മാവിനോളം ആഴമുള്ള ഒരു പേര്. എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. പറ്റിപ്പോയി. അവനെക്കുറിച്ച് ഓർത്തതേയില്ല എന്നതാണ് സത്യം. തന്നെയും മോളെയും കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിട്ടുണ്ടാകുമോ? വന്നു കാണും, വിഷമിച്ച് കാണും, വേദനിച്ച് കാണും. പക്ഷേ താൻ എന്താണ് ചെയ്തത് എന്ന് വിളിച്ചെങ്കിലും പറയാമായിരുന്നു. ഒരു മെസ്സേജെങ്കിലും അയക്കാമായിരുന്നു. ചെയ്തില്ല. എല്ലാത്തിൽ നിന്നും ഓടിയൊളിക്കാൻ ശ്രമിച്ചപ്പോൾ അവനെ കാണാതെ പോയി താൻ. ഇത്ര നാളും പിടിച്ചു വെച്ചൊരു പ്രണയം അവനെ കണ്ട മാത്രയിൽ ഹൃദയം തള്ളി തുറന്ന് പുറത്തേക്ക് പോയിരുന്നു. വയ്യ, എവിടെയാണോ ആവോ ഒന്ന് കാണാൻ. അവൾ സമയം നോക്കി. രണ്ട് മണി കഴിഞ്ഞു. ഉറക്കം വന്നില്ല. താക്കോലെടുത്ത് ശബ്ദമില്ലാതെ വാതിൽ തുറന്നിറങ്ങി. മേഡം, ഈ സമയത്ത് എങ്ങോട്ടാ? അവളെ കണ്ട് സെക്യൂരിറ്റി ഇറങ്ങി വന്നു. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ഞാനും വരാം മേഡം, തനിച്ചു പോകണ്ട. ഏയ്, കുഴപ്പമില്ലടോ. കുഴപ്പമുണ്ട് മേഡം. ഇനി ഒന്നൂടെ താങ്ങില്ല സാർ. അവളൊന്ന് നിശ്വസിച്ചു. ഞാൻ പോകുന്നില്ല, താൻ ചെന്ന് കിടന്നോ. അവൾ വാതിൽ പതിയെ ചേർത്ത് അടച്ച് മുറിയിലേക്ക് വന്നു. മടുപ്പ് തോന്നുന്നു, നിരാശ തോന്നുന്നു. എങ്ങനെയാണ് ഒന്ന് കാണുക? വിഹാൻ, അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടി, അപർണയുടെ അമ്മയെ കാണണം, സംസാരിക്കണം. എത്ര വേഗമാണ് ജയദേവനിൽ നിന്ന് അപർണയിലേക്ക് താൻ സഞ്ചരിച്ചത് എന്ന് അവൾക്ക് തന്നെ അതിശയം തോന്നി. പിറ്റേന്ന് വീടിന് മുറ്റത്ത് ഒരു കാറ് വന്ന് നിന്നപ്പോൾ സെക്യൂരിറ്റി വേഗം വന്ന് നിന്നു. പക്ഷേ കാറിൽ നിന്ന് ഇറങ്ങിയ ജയദേവനെ കണ്ട് സമാധാനത്തോടെ നിന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു ചിരിയുമുണ്ടായിരുന്നു. എന്താ സാർ? എഡ്വിൻ സാറിനെ കാണാൻ. അദ്ദേഹം ഓഫീസിൽ പോയി. ആർദ്ര മേഡം ഇപ്പോൾ ഇവിടെയില്ല. എപ്പോ വരും? അറിയില്ല. അകത്തേക്ക് കയറാമോ? വരണം സാർ. ജയദേവൻ നിരാശയോടെ കോളിംഗ് ബെൽ അടിച്ച് കാത്തുനിന്നു. വാതിൽ തുറന്ന് അവനെ കണ്ട് ശാരദയുടെ കണ്ണുകൾ വിടർന്നു. വരൂ സാർ.
തന്നോട് തന്നെയാണോ എന്ന് അവനൊന്ന് സംശയിച്ചു. ദേവൻ സാറല്ലേ, വരൂ. അവൻ ദീപനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി. ഇരിക്ക് സാർ, കുടിക്കാൻ എന്താ വേണ്ടേ? തണുത്തതെന്തേലും എടുക്കാം സാർ. ദേവൻ ആ വീട് ആകെ ഒന്ന് ഓടിച്ചു നോക്കി. വലിയൊരു വീടാണ്. എത്ര മുറികളുണ്ടെന്ന് ഇപ്പോൾ നോക്കിയാൽ അറിയില്ല സാർ. അവർ പൈനാപ്പിൾ ജ്യൂസ് കൊണ്ടുകൊടുത്തു. അവനത് വാങ്ങിയൊന്ന് സിപ്പ് ചെയ്ത് മുന്നിലുണ്ടായിരുന്ന ടേബിളിൽ വെച്ചു. അമ്മാമേ, വെള്ളം. അപ്പോഴേക്കും അപ്പു താഴേക്കോടി വന്നിരുന്നു. അവൻ്റെ ഷർട്ടിൽ നിറയെ കളർ പെൻസിൽ വര തെളിഞ്ഞു കാണാം. അവർ ചിരിയോടെ ഒരു ചെറിയ കുപ്പിയെടുത്ത് അവന് നേരെ നീട്ടി. മോളെവിടെ അപ്പു? എനിക്ക് പകരം പടം വരയ്ക്കുന്നുണ്ട്. ആണോ? മോളോട് പറ മോളെ കാണാൻ ഗസ്റ്റ് വന്നിട്ടുണ്ട് എന്ന്. ആരാ? ചോദ്യത്തോടെ അവൻ അവരെ തിരിഞ്ഞു നോക്കി. പിന്നെ മുകളിലേക്ക് ഒറ്റ ഓട്ടം കൊടുത്തു. അപ്പു പതിയെ. അതാരാ? എഡ്വിൻ സാറിൻ്റെ മകനാണ്. സാറിൻ്റെ കല്യാണം കഴിഞ്ഞോ? ദീപൻ അത് ചോദിച്ചപ്പോൾ ഭയത്തോടെ അവൻ്റെ ഇടം കൈയിൽ ദേവൻ മുറുകെ പിടിച്ചിരുന്നു. കഴിഞ്ഞതാ. അപർണ എന്നായിരുന്നു പേര്. അവരെവിടെ? ഡെലിവറി കഴിഞ്ഞ് മരിച്ചു. ഓ. അവന് ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നി. അപ്പുമോള് ദേ ആ സ്റ്റെപ്പിൽ നിന്ന് വീണു. അവർ നോക്കിയ ഭാഗത്തേക്ക് അവരും നോക്കി. നേരത്തെ അപ്പു കയറിപ്പോയ അതേ സ്റ്റെപ്പ്. ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും മരിക്കുമെന്ന് കരുതി. പക്ഷേ മോനെ തന്നിട്ടാ പോയേ. ഇന്റേണൽ ബ്ലീഡിങ്സ് നന്നായിട്ടുണ്ടായിരുന്നു. ഓ, അപ്പോ അതിനു ശേഷമാണോ നിങ്ങൾ ഇവിടെ വിട്ടു പോയത്? അതെ, ഇവിടെ പിന്നെ നിൽക്കാൻ തോന്നിയില്ല. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു സാറിന് മോളെ. ആർദ്രമോൾക്കും എനിക്കും. ആർദ്ര എന്തുകൊണ്ടാ അപർണയുടെ കാര്യം തന്നോട് പറയാഞ്ഞത് എന്ന് ഓർത്തു അവൻ അന്നേരം. അവിടെയായിരുന്നു. ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് ഒരു വർഷമായി. മക്കളെ ഇവിടെ സ്കൂളിൽ ചേർത്തു. ഓ. ദേവൻ്റെ മനസ്സിന് ഒരു സമാധാനം തോന്നി. അപ്പോ അന്ന് സെക്യൂരിറ്റി പറഞ്ഞ മേഡം അപർണയായിരിക്കും. തനിക്കതറിയാതെ പോയി. അതായിരിക്കും വിധി. അപ്പോഴേക്കും മുകളിൽ നിന്ന് രണ്ട് കുട്ടികൾ ഓടി വന്നു. അതിലൊരു പെൺകുട്ടി അവൻ്റെ മുന്നിൽ വന്ന് നിന്നു. അടുത്ത നിമിഷം അവനെ കെട്ടിപ്പിടിച്ചു. അച്ഛൻ, അച്ഛൻ എപ്പോഴാ വന്നേ? അച്ഛാ, അച്ഛനോ? അവന് ചിരിക്കണോ വേണ്ടോ എന്നറിയാതെയായി പോയി. കുറച്ചായി. അവൻ്റെ കവളിൽ മാറി മാറി ഉമ്മ വെച്ചിട്ടും മതിയാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അമേരിക്കയിൽ നിന്ന് എപ്പോഴാ വന്നേ? ഒരു പക്ഷേ ആർദ്ര അങ്ങനെയായിരിക്കും പറഞ്ഞിരിക്കുന്നത് എന്നവർ ഓർത്തു. ഒരാഴ്ചയായി. ആണോ? എന്നിട്ട് മോൾക്ക് എന്താ കൊണ്ടുവന്നേ? അവൻ വിയർത്തു പോയിരുന്നു. അത് അതെല്ലാം വീട്ടിലുണ്ട്. ഇപ്പോൾ ഒന്നും എടുത്തിട്ടില്ല. അതെന്താ? എല്ലാം ഒന്നിച്ച് കാണുമ്പോൾ മോൾക്ക് സന്തോഷമാവുമല്ലോ, അതുകൊണ്ടാ വരാഞ്ഞേ. അവൾ ചിരിയോടെ വീണ്ടും അവൻ്റെ കവളിൽ ഉമ്മ വെച്ചു. ഇതാരാ മഴേ? മഴ, അതാണോ പേര്? താൻ പറഞ്ഞ പേര് തന്നെ ഇട്ടല്ലോ. അവൻ്റെ മനസ്സ് അങ്ങനെ നിറഞ്ഞു.
എൻ്റെ അച്ഛൻ, അച്ഛനാ അപ്പു. ദേവൻ അവന് നേരെ കൈനീട്ടി. അല്പം മടിയോടെയാണെങ്കിലും അവനും അവർക്കരികെ വന്നിരുന്നു. ഞാൻ പോയിട്ട് നാളെ വരാം. രണ്ടു പേർക്കും കുറച്ച് സമ്മാനമൊക്കെ കൊണ്ടുവരാം. അപ്പോ അച്ഛൻ പോവാ? ഉം, നാളെ വരാലോ. വരുമോ? പിന്നെ പറ്റിക്കോ? ഇല്ലടാ, പറ്റിക്കില്ലടാ. എന്നാ ഇപ്പോ ഞങ്ങളെ പുറത്ത് കൊണ്ടുപോവോ? അവനൊന്ന് ഞെട്ടി. അതേ ഞെട്ടലോടെ ശാരദയെ നോക്കി. ഇപ്പൊ പോകണ്ട മോളെ, അമ്മയും പപ്പയും ഇവിടെ ഇല്ലല്ലോ. അവരോട് പറഞ്ഞിട്ട് സമ്മതം വാങ്ങിയിട്ട് നാളെ പോകാം. അത് മതിയോടാ അപ്പു? അവൾ സംശയത്തോടെ അപ്പുവിനെ നോക്കി. അങ്ങനെ മതി മഴേ. അച്ഛൻ പറ്റിക്കോ? ഇല്ല, പ്രോമിസ്. അവളുടെ കുഞ്ഞു കയ്യിൽ അവൻ തൻ്റെ കൈ ചേർത്ത് വെച്ച് ആദ്യമായി അവൾക്ക് നൽകുന്ന വാക്ക്, പ്രോമിസ്. ദീപൻ ചിരിയോടെ അത് നോക്കി നിന്നിരുന്നു. എന്നാ ഇറങ്ങാം ദേവാ. ഉം, അച്ഛൻ പോയിട്ട് നാളെ വരാം. ഉം. അമ്മയോട് പറയണ്ട, സർപ്രൈസ് ആവട്ടെ. ആ. അവൾ ചിരിയോടെ ഒന്നുകൂടെ അവൻ്റെ കവളിൽ ഉമ്മ വെച്ചു. അവളുടെ കാർ പോയപ്പോൾ അവളുടെ മുഖം വാടിപ്പോയിരുന്നു. എന്നാ എൻ്റെ അമ്മ ഇതുപോലെ വരിക? അപ്പു വേദനയോടെ ചോദിച്ചപ്പോൾ ശാരദ ഉത്തരമില്ലാതെ നിന്നു. എന്ന് വരും? മരിച്ചു പോയവർ തിരികെ വന്നിട്ടില്ല എന്ന് എങ്ങനെ പറയും? ആർദ്രയെ കണ്ട് നീലിമ ഒന്ന് പകച്ചു. പിന്നെ ചിരിയോടെ അവളെ നോക്കി. മോളെ, അകത്തേക്ക് വാ മോളെ. അച്ഛൻ കടയിൽ പോയി. ആദി ക്ലാസ്സിലാ. ഇപ്പോൾ ഡിഗ്രി ആയില്ലേ? എത്ര പെട്ടെന്നാ പിള്ളേരൊക്കെ വലുതായത് അല്ലേ അമ്മേ? അതെ. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ ഫംഗ്ഷൻ? നല്ലതായിരുന്നു അമ്മേ. മക്കളെ ഒന്ന് കൊണ്ടുവരാഞ്ഞത് എന്താ ആർദ്ര? അവൾക്ക് ഒരു കപ്പ് ചായ നീട്ടി. ഞാനിവിടെ അടുത്ത് വന്നപ്പോൾ ഇങ്ങോട്ട് കയറിയതാ അമ്മേ. ഇനി വരുമ്പോൾ മക്കളെ കൊണ്ടുവരാം. അച്ഛനും അവനും ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങിക്കൂടെ? മുടക്ക് ദിവസം. അതും ശരിയാ. ഞാൻ ദേ ഇതൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാനിരിക്കും. അവർ വസ്ത്രങ്ങൾ കാണിച്ചു കൊടുത്തു. ഒഴിവു സമയം അവർ കളയുന്നത് എന്തേലുമൊക്കെ തയ്ച്ചാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല. വേറെയൊന്നും ചിന്തിക്കാതെ ഇരിക്കാൻ അതേയുള്ളൂ മാർഗം. അവൾ വിശ്വാസത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു. അപർണയ്ക്ക് ഒരു ഇരട്ട സഹോദരി ഉണ്ടായിരുന്നു എങ്കിൽ നന്നായിരുന്നു അല്ലേ അമ്മേ? അപ്പോ ഇത്രയ്ക്ക് വിഷമം തോന്നില്ലായിരുന്നു. അതും ശരിയാണ്. പക്ഷേ അപർണ ഞങ്ങളുടെ പൊന്നുമോളാണ്. അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് പത്ത് വയസ്സായപ്പോഴാ ആദി ഉണ്ടായത്. അവൾ നിരാശയോടെ മൂളി. അതുവരെ അവൾക്ക് ഒരു സിസ്റ്റർ ഉണ്ടാകുമെന്ന് ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അത് പോയി. എന്നാ ഞാൻ ഇറങ്ങട്ടെ അമ്മേ. ഇനി വരുമ്പോൾ മക്കളെ കൊണ്ടുവാ. കൊണ്ടുവരാം. അവൾ ഇറങ്ങി വണ്ടിയിൽ കയറി. വീട്ടിലേക്കാണോ മേഡം? അല്ല, ഓഫീസിൽ. ശരി മേഡം. അവരുടെ വണ്ടി ഒന്ന് തിരിഞ്ഞു വന്നതേയുള്ളൂ. അപ്പോഴേക്കും മറ്റൊരു വണ്ടി അവരുടെ ബ്ലോക്ക് ചെയ്തു. മേഡം, വിഹാൻ സാർ. ഞാൻ നോക്കിക്കോളാം. അവൾ വണ്ടിയിൽ നിന്നിറങ്ങി അവൻ്റെ അരികെ ചെന്നു. എന്താണ് മേഡം രാവിലെ ഈ വഴി? ഞാൻ എവിടെയൊക്കെ പോണമെന്ന് തന്നെ ബോധിപ്പിക്കണോ? വേണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതിപ്പോ മേഡം അപർണയുടെ വീട്ടിലേക്ക് പോയിട്ട് വന്നതാണെന്ന് പറയാതെ തന്നെ എനിക്ക് ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. അവളൊന്ന് പതറി. ശരിയല്ലേ മേഡം? ആണെങ്കിൽ തനിക്കെന്താ? എനിക്കെന്താ? അതിപ്പോ എൻ്റെ കൂടെയുള്ള ആള് ആരാണെന്ന് അന്വേഷിക്കാൻ പോയതാണെന്ന് എനിക്ക് പറഞ്ഞൂടെ? അവൾ നിസ്സഹായയായി പോയി. അതെ, അതാരാണ് വിഹാൻ, ഒന്ന് പറഞ്ഞൂടെ? പറയാം, പകരം എനിക്ക് എന്ത് തരും? എന്താ വേണ്ടേ നിനക്ക്? എന്ത് ചോദിച്ചാലും തരുമോ? നീ പറ, കേൾക്കട്ടെ. എനിക്ക് വേണ്ടത് ജെ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ആജീവനാന്ത കോൺട്രാക്റ്റ്. മറ്റൊരാൾക്ക് അവകാശം ഉന്നയിക്കാൻ പറ്റാത്ത വിധം ഒരു അറുപത് വർഷത്തേക്ക്. എന്തേ പറ്റോ? അവളൊന്ന് ഞെട്ടി. പിന്നെ പതിയെ ചിരിച്ചു. പറ്റില്ലല്ലോ വിഹാൻ. എന്നാ ആതിര എന്ന കേസ് ഇപ്പോഴേ ക്ലോസ് ചെയ്തോ. ഇതുവരെ നിന്റെ വെല്ലുവിളി കേട്ടിട്ടേയുള്ളൂ. ഇപ്പോ ഞാൻ പറയാ, അവൾ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു മാസം, ഒരൊറ്റ മാസം കൊണ്ട് അവളെ ഞാൻ പൊക്കും. എൻ്റെ അപർണയ്ക്ക് പകരം അവളെ കൊണ്ടുവരും. അവൻ ചിരിയോടെ തലയാട്ടി. അവൾ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ? ആർദ്ര ഞെട്ടിപ്പോയിരുന്നു. വേണ്ട വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട. അവൾ ഒരു ചെറു ഭയത്തോടെ പറഞ്ഞു. വേണ്ടല്ലേ? അപ്പോഴേ അവൾക്ക് പിറകെയുള്ള ഈ നടപ്പ് ഇന്നത്തോടെ നിർത്തിക്കോ. നിർത്തി. ഇനി ഞാൻ അന്വേഷിച്ചു വരില്ല ഞാൻ. നല്ല കുട്ടി, ഇത്ര വേഗം കാര്യം മനസ്സിലായല്ലോ. എന്നാൽ പൊയ്ക്കോ, നേരം കളയണ്ട. അവൾ നിരാശയോടെ കാറിൽ കയറി. അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി പക്ഷേ അവൾ അന്നേരം കണ്ടില്ല. ഓഫീസിലെത്തുമ്പോൾ അവളുടെ മുഖം നിരാശ നിറഞ്ഞിരുന്നു. എന്താടാ? ഏട്ടാ. പെട്ടെന്ന് അവനോട് ചേർന്ന് നിന്ന് കരഞ്ഞപ്പോൾ എഡ്വിനൊന്ന് പകച്ചിരുന്നു. അപ്പുവിനെ പോലെ അവളെയും നഷ്ടമാകാൻ എനിക്ക് വയ്യ ഏട്ടാ. എന്താടാ, എന്താ? അവൾ കണ്ണു തുടച്ച് കസേരയിലിരുന്നു. എന്തേ, കാര്യം പറ. അപർണയുടെ വീട്ടിൽ പോയിരുന്നോ? ഉം, അമ്മയെ കണ്ടു. എന്നിട്ട്? അപർണയ്ക്ക് വേറെ സിസ്റ്ററൊന്നുമില്ല ഏട്ടാ. ഉം. അവനൊന്ന് മൂളി. പിന്നെ ആ കുട്ടി, എന്താ പേര്? ആതിര. ആ കുട്ടിക്ക് പിറകെയുള്ള നടത്തം നിർത്തിക്കോ എന്നാണ് വിഹാൻ സാറിൻ്റെ ഓർഡർ. ഇല്ലെങ്കിൽ അവളെ കൊന്നുകളയുമെന്ന്. എഡ്വിനൊന്ന് പകച്ചു പോയിരുന്നു. അവനെ കണ്ടോ? എന്നെ കാത്തിട്ടെന്ന പോലെ വഴിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഓ. അവൾ അവൾ ജീവിച്ചോട്ടെ ഏട്ടാ. നമ്മൾ കാരണം ഒരാൾ കൂടെ പോവണ്ട അല്ലേ? ഉം. ഒന്ന് മൂളിയെങ്കിലും അവന് ഇത്രയ്ക്ക് വിഷമമുണ്ടെന്ന് അവനെ കണ്ടാൽ തന്നെ അറിയാമായിരുന്നു. ഏട്ടൻ ഓക്കെയല്ലേ? അതേടാ, കുഴപ്പമില്ല. നമ്മളത് വിട്ടു പോരെ? ഉം. പിന്നെ നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്. താൻ അറ്റൻഡ് ചെയ്യില്ലേ? ചെയ്യാമേട്ടാ. ദാ ഈ ഫയൽ കൊണ്ട് വീട്ടിൽ പൊക്കോ. മക്കളെ സ്കൂളിലാക്കിയിട്ട് പോയാൽ മതി. മീറ്റ് ചെയ്യുന്ന സ്ഥലം അതിലുണ്ട്. ശരി ഏട്ടാ. എന്നാ പൊയ്ക്കോ. ഏട്ടൻ ഓക്കെയല്ലേ? അതെ ആർദ്ര, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൾക്ക് പിറകെയുള്ള നടത്തം നമ്മൾ നിർത്തി. പക്ഷേ ഇനി ഒരിക്കൽ കൂടെ ഇങ്ങോട്ട് വന്ന് മുട്ടേണ്ട അവസ്ഥ വന്നാൽ ഞാൻ വിട്ടുകളയില്ല. അവൾ പകച്ചുപോയി. തിരിഞ്ഞു നോക്കുമ്പോൾ അഞ്ചു വർഷം മുന്നേ കണ്ടൊരു കള്ളച്ചിരി അവൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു എന്ന് അതിശയത്തോടെയാണ് കണ്ടത്.
ആർദ്ര വീട്ടിലെത്തിയിട്ട് കുറച്ചു നേരം അങ്ങനെയിരുന്നു. അത് കഴിഞ്ഞാണ് മക്കളുടെ അടുത്തേക്ക് പോയത്. അവളെ കണ്ടത് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. എന്താണ് രണ്ടിനും ഒരു കള്ളലക്ഷണം? ഒന്നുമില്ല അമ്മ. ഒന്നുമില്ലാന്നോ? അപ്പോ എന്തോ ഉണ്ടല്ലോ മഴപ്പെണ്ണേ. ഇല്ലാന്നേ. എന്താണ് ഇന്ന് പരിപാടി? ഒന്നുമില്ല, സ്കൂളിൽ എടുത്തതൊക്കെ ഒന്ന് നോക്കുവായിരുന്നു. നാളെ പോകണ്ടേ? ഉം, പോകണം. അവൾ രണ്ടുപേരുടെയും പുസ്തകങ്ങൾ എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. അമ്മ. ഉം. അമ്മ എന്തേ എനിക്ക് മഴ എന്ന് പേരിട്ടേ? ഇഷ്ടായില്ലേ? ആയി, എന്നാലും പറ. നിന്റെ അച്ഛനാ പറഞ്ഞേ ആ പേര് മതിയെന്ന്. എന്താ ഇപ്പോ? ഒന്നുമില്ല, അമ്മയ്ക്ക് അച്ഛനെ ഒത്തിരി ഇഷ്ടമാണല്ലേ? അതെ. എന്നേക്കാളും? ഉം. അമ്മയോട് ഞാൻ പിണക്കമാണ്. എന്നേക്കാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? ഡി പെണ്ണെ, കളിക്കാതെ കാര്യം പറ. നീ വന്നപ്പോ തൊട്ട് ഒരു കള്ളലക്ഷണം. അവൾ ചിരിയോടെ ആർദ്രയുടെ കവളിൽ ഉമ്മ കൊടുത്തു. അപ്പോ കാര്യമായിട്ട് എന്തോ ആണല്ലോ. അമ്മയോട് പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, സർപ്രൈസാണ്. ആണോടാ അപ്പോ? നീയും പറയില്ലേ? അവൻ മഴയെ ഒന്ന് നോക്കി. പറയരുത് എന്നവൾ കണ്ണ് കാണിച്ചു. സോറി അമ്മ, ആരോടും പറയില്ല എന്ന് പ്രോമിസ് ചെയ്തു പോയി. അപ്പോ എന്തോ ഉണ്ട്. സാരല്യ, പിന്നെ പറഞ്ഞാ മതി. കഴിച്ചിട്ട് കിടന്നാലോ? എന്നാ വാ. അവരെ കൂട്ടി താഴേക്ക് വരുമ്പോഴും ആർദ്ര ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും കണ്ടു രണ്ടുപേരും കണ്ണും കണ്ണും ഒരു കളി. അവളത് കാര്യമാക്കിയില്ല. പിറ്റേന്ന് അവരെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് ആർദ്ര ഇറങ്ങിയത്. എങ്ങോട്ടാ മേഡം? നോക്കട്ടെ സ്ഥലം ഏതാണെന്ന്. അവൾ ഫയൽ തുറന്നു. ആ, ഹോട്ടൽ ഗ്രേസ്. ശരി മേഡം. അവൾ പതിയെ ഫയൽ തുറന്നു നോക്കി. ഇന്നലെ നോക്കേണ്ടതായിരുന്നു, വിട്ടുപോയി. പക്ഷേ ഫയൽ തുറന്നു നോക്കിയതും ആർദ്ര ഞെട്ടിപ്പോയിരുന്നു. ജെ ഗ്രൂപ്പായിട്ടുള്ള മീറ്റിംഗ്. എന്ന് വെച്ചാൽ ജയ് ജയ്യല്ലേ? ഈശ്വരാ, ഏട്ടൻ പറഞ്ഞില്ലല്ലോ ഒരു വാക്ക്. പറഞ്ഞിരുന്നേൽ എങ്ങനെയും ഒഴിവായി പോയേനെ. ഇതിപ്പോ തിരിച്ചു പോകാനും കഴിയില്ല. മേഡം, സ്ഥലമെത്തി. അവൾ ഒരു വിറയലോടെ തന്നെ ഇറങ്ങി. മൂന്നാമത്തെ നിലയിലായിരുന്നു മീറ്റിംഗ് അറേഞ്ച് ചെയ്തത്. അവൾ അങ്ങോട്ട് നടന്നു. ദൂരെ നിന്നേ കണ്ടു മറുവശം തിരിഞ്ഞു നിൽക്കുന്ന ജയദേവൻ. അവൻ്റെ നിഴൽ പോലും തിരിച്ചറിയും താൻ. അടുത്തേക്ക് വരും തോറും ഹൃദയം അങ്ങനെ ഇടിച്ചു. സാർ. അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവളെ കണ്ട് കണ്ണുകളൊന്ന് വിടർന്നു. അഞ്ചു വർഷം, അഞ്ചു വർഷം കാത്തിരുന്നത് ഇവൾക്ക് വേണ്ടിയാണ്. നഷ്ടപ്പെട്ടു എന്ന് തോന്നിയിടത്ത് നിന്ന് തിരിച്ചു കിട്ടിയതാണ്. പക്ഷേ പുറത്തേക്ക് കാണിച്ചില്ല. പുറത്തേക്ക് നിന്നത് അത്രയും പരിഭവമായിരുന്നു. വരാമെന്ന് പറഞ്ഞ് കാത്തിരുന്നവനെ ഒരു വാക്കുപോലും മിണ്ടാതെ കടന്നുപോയവളോട് പരിഭവം തന്നെയായിരുന്നു. സർ. ആർദ്ര ഇരിക്കൂ, കുടിക്കാൻ ചായ പറയട്ടെ? അവൾ അവനെ തന്നെ നോക്കിയിരുന്നു പോയി.
എത്ര നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. തെറ്റാണ്, പോകുമ്പോൾ അവനോടൊരു വാക്ക് പറയേണ്ടതായിരുന്നു. കാത്തിരുന്ന് കാണുമോ? വേദനിച്ച് കാണുമോ? രണ്ട് ചായ പറഞ്ഞിട്ട് അവൻ അവൾക്ക് നേരെ വിരൽ ഞൊടിച്ചു. പേപ്പേഴ്സൊന്നും കൊണ്ടുവന്നില്ലേ? അവൾ വേഗം ഫയൽ തുറന്ന് പേപ്പർ എടുത്ത് നൽകി. എഡ്വിൻ സൈൻ ചെയ്ത രണ്ട് പേപ്പർ അതിലുണ്ടായിരുന്നു. അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ അതിൽ സൈൻ ചെയ്ത് ഒന്ന് അവൾക്ക് തിരികെ നൽകി ഒന്ന് തൻ്റെ ഫയലിൽ തിരികെ വെച്ചു. സാർ ചായ. രണ്ട് ചായ അവരുടെ ടേബിളിൽ വെച്ചിട്ട് അയാൾ പോയി ഒന്ന് അവൾക്ക് നേരെ നീക്കി വെച്ചു. ചായ കുടിക്ക്. സാർ എനിക്ക്. ചായ കുടിക്ക് ആർദ്ര. അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഒന്ന് സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ. അവൾ ചായ എടുത്ത് കുടിക്കുന്നതിനിടെയാണ് അവൻ്റെ ഫോൺ അടിക്കുന്നത് കണ്ടത്. പാർവതി എന്ന പേര് കണ്ടതോടെ ചായ ഇറക്കാനാകാതെ അങ്ങനെയിരുന്നു. അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ കോൾ എടുത്തു. എന്താ പാറു? ദേവേട്ടൻ ഇന്ന് വരുമോ? ഇല്ല, നാളെ മോർണിംഗ് ഫ്ലൈറ്റിന്. തിരക്കാണോ ദേവേട്ടാ? അല്പം ബിസിയാണ്. എന്നാ ശരി, ഞാൻ വെറുതെ വിളിച്ചതാണ്. ശരി പാറു. ഫോൺ കട്ട് ചെയ്ത് അവൻ അവളെ നോക്കി. സോ തൻ്റെ എം ഡിയോട് പറയൂ എല്ലാം ഓക്കെ ആണെന്ന്. പറഞ്ഞ എല്ലാ ഓപ്ഷനും എനിക്ക് സമ്മതമാണ് എന്ന്. അവൾ തലയാട്ടി. മിണ്ടില്ലേ താൻ? സാർ സാർ എനിക്ക് എനിക്കൊരു അഞ്ച് മിനിറ്റ് സംസാരിക്കാനുണ്ട്. എന്നോടോ? ഉം. സോറി, ഇപ്പോഴേ ലേറ്റാണ്. ഒരു മിനിറ്റ് കൂടെയുണ്ട്. ആർദ്ര പോയിക്കോളൂ. സാർ പ്ലീസ്, ഒരു അഞ്ച് മിനിറ്റ്. എനിക്ക് കളയാൻ ഒരു മിനിറ്റ് പോലുമില്ല ആർദ്ര. So please. അവൻ അവൾക്കായി പോകാനുള്ള വഴി കാണിച്ചു കൊടുത്തു. നെഞ്ചിൽ പൊട്ടി വന്ന കരച്ചിൽ അവൾ അടക്കി വെച്ചു. അവഗണന താൻ നൽകിയതിനോളം വരില്ല എന്ന് മനസ്സ് പറഞ്ഞു. അവനെ ഒന്നൂടെ നോക്കിയിട്ട് ഫയലെടുത്ത് അവൾ ഇറങ്ങി. നേരെ എം ഡിയുടെ ക്യാബിനിൽ ചെന്ന് കയറുമ്പോൾ അത് പ്രതീക്ഷിച്ച പോലെ അവൻ ഇരുന്നു. ഇപ്പോൾ അവൾ വരുമെന്നും തന്നെ വഴക്ക് പറയുമെന്നും ഉറപ്പായിരുന്നു. അവൾ ഇറങ്ങിയപ്പോഴേ ദേവൻ വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതിന് വിപരീതമായി അവൾ പൊട്ടിക്കരഞ്ഞു. ആർദ്ര, എന്താടോ? അവൾ അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. കരഞ്ഞു തീരട്ടെ എന്ന് അവനും കരുതി. സങ്കടം തെല്ലൊന്നൊതുങ്ങിയപ്പോൾ അവൾ അവനെ നോക്കി. ഏട്ടന് അറിയാമായിരുന്നല്ലേ അത് ജയദേവനാണെന്ന്? അറിയാമായിരുന്നു. പിന്നെ എന്തിനാ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേ? എൻ്റെ പി എ ആയതുകൊണ്ട്. കള്ളം, കള്ളമല്ലേ പറഞ്ഞേ? അതെ, ഇന്നലെ ജയദേവൻ എന്നെ കാണാൻ വന്നിരുന്നു. ഒരുപാട് സംസാരിച്ചു. മേഡം മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ നീയാണെന്നാ കരുതിയതെന്ന്. ഈ കഴിഞ്ഞ നാളുകൾ അത്രയും അവൻ്റെ മനസ്സിൽ നീ മരിച്ചു കഴിഞ്ഞ ഒരാളാണ്. ഫംഗ്ഷന് നിന്നെ കണ്ടപ്പോഴാണ് അങ്ങനെയല്ല എന്ന് മനസ്സിലായത് എന്ന്. ആർദ്ര അത് കേട്ട് വേദനിച്ചു പോയി. ഒരു വാക്ക് അവനോട് പറയാതെ പോയതിൽ വിഷമം തോന്നി. താനായിരുന്നുവെങ്കിൽ സഹിക്കുമായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല.
അപ്പോഴാ മീറ്റിങ്ങിൻ്റെ കാര്യം ഓർത്തത്. തന്നെ ഒന്ന് നേരിൽ കാണട്ടെ എന്ന് കരുതി. ഏട്ടാ. അപർണ, അതിലെനിക്ക് വിഷമമുണ്ട്. ഈ ജീവിതം മുഴുവൻ അതങ്ങനെ നിൽക്കുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ പേരിൽ നിന്റെ ജീവിതം തകരാൻ പാടില്ല ആർദ്ര. ഈ അഞ്ച് വർഷം കാണാതെ ഇരുന്നില്ലേ, അത് മതി. ഏട്ടാ, പക്ഷേ അയാൾക്കെന്നെ എന്നെ ഇഷ്ടമല്ല, വെറുപ്പാണ്. അതുകൊണ്ടല്ലേ എന്നെ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകാഞ്ഞത്. അതൊന്നും എനിക്കറിയില്ല ആർദ്ര. തന്നെ ഒന്ന് കാണണം എന്ന് മാത്രമാണ് അയാൾ ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാ മീറ്റിങ്ങിന് തന്നെ പറഞ്ഞയച്ചത്. ഒന്നിച്ച് ജീവിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് തൻ്റെ തീരുമാനമാണ്. അവൾ മറുപടിയില്ലാതെ അവനെ നോക്കിയിരുന്നു.